നമസ്കാരം. ചൈന ഇപ്പോൾ വാഹന വിപണിയിൽ മറ്റ് പല രാജ്യങ്ങളെയും പിന്നിലാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇലക്ട്രിക് വാഹന വിപണിയിൽ തന്നെ അവർക്ക് വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ ചൈനയിൽ നിന്നാണ് നിരവധി ഇലക്ട്രിക് വാഹനങ്ങൾ എത്തുന്നത്. ഇപ്പോൾ യു കെയിലും അവർ അവരുടെ ഇലക്ട്രിക് വാഹനങ്ങളും ഹൈബ്രിഡ് വാഹനങ്ങളുമൊക്കെയായി വിപണിയിൽ വളരെ സജീവമാവുകയാണ്. ചൈനീസ് വാഹന നിർമ്മാണ കമ്പനിയായ ചെറി ഓട്ടോമോട്ടീവ് ഇപ്പോൾ യു കെയിലും അവരുടെ വാഹനം പുറത്തിറക്കിയിരിക്കുകയാണ്. നിരവധി സവിശേഷതകളുള്ളതാണ് ഈ ഒരു വാഹനം. Omoda nine S H S എന്നാണ് ഈ വാഹനത്തിന് അവർ പേര് നൽകിയിരിക്കുന്നത്. യു കെയിൽ ഈ വാഹന കമ്പനി പുതുതായിട്ടാണ് രംഗത്തെത്തിയത് എങ്കിലും ഒരുപക്ഷെ ചൈനയിൽ നിന്ന് ഏറ്റവും അധികം വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണ് ചെറി. അതുകൊണ്ട് തന്നെ യു കെയിലും ഇപ്പോൾ ഇവർ വളരെയേറെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പദ്ധതിയിടുന്നതായിട്ടാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം തന്നെ ഇവർ പുതിയതായി ഒരു ഇലക്ട്രിക് വാഹനവും ഒരു പെട്രോൾ വാഹനവും പുറത്തിറക്കിയിരുന്നു. വളരെ ഉയർന്ന വിലയാണ് ഇവയ്ക്കുള്ളത് എങ്കിൽ പോലും വിപണിയിൽ മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതിൽ ഒമോഡയെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇത് എഴുന്നൂറ് മൈൽ വരെ ഒറ്റയടിക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ്. അതായത് ഇടയ്ക്ക് ചാർജ് ചെയ്യുകയോ പെട്രോൾ അടിക്കുകയോ ചെയ്യാതെ തന്നെ ഹൈബ്രിഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും ദൂരം ഈ വാഹനത്തിന് ഒറ്റയടിക്ക് പോകാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശം ഉന്നയിക്കുന്നത്. ഏതാണ്ട് ഒൻപത് രാജ്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഇവർ വാഹനം അയക്കുന്നത്. ഈ ഒമ്പത് രാജ്യങ്ങളുടെ അവിടുത്തെ ഭൂപ്രകൃതിയും മറ്റുമൊക്കെ അനുസരിച്ച് തന്നെ ഈ വാഹനം കൃത്യമായി ഇത്രയും ദൂരം ഓടിയെത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ കമ്പനി പ്രതീക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ പരീക്ഷണമായിട്ടാണ് കമ്പനി കണക്കാക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിന് മുന്നിൽ ചൈനീസ് വാഹന വിപണി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നതിന് ഇത് സഹായകമാകും എന്ന് തന്നെയാണ് കമ്പനിയും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഒമോഡോയ്ക്ക് യു കെയിൽ ഇപ്പോൾ നാൽപ്പത്തയ്യായിരത്തിലധികം പൗണ്ടാണ് വില. ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ കാറെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ചില ഉപഭോക്താക്കൾ നേരത്തെ ഉന്നയിച്ചിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് തന്നെയായിരിക്കും തങ്ങൾ കാര്യം വിപണിയിൽ ഇറക്കുക എന്നാണ് ഇപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള സമയത്ത് കൂടുതൽ കയറ്റുമതി വർദ്ധിപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. നേരത്തെ ചൈനയിൽ നിന്നുള്ള ഇവരുടെ വാഹന കയറ്റുമതി രണ്ട് ദശാംശം ആറ് ദശലക്ഷമായിരുന്നുവെങ്കിൽ ഇക്കുറി അത് മൂന്ന് ദശലക്ഷം ആക്കി ഉയർത്താനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. ഒമോഡോയുടെ കാറുകൾക്കുള്ള മറ്റൊരു പ്രത്യേകത അതിൻ്റെ ഏഴ് വർഷ ഗ്യാരണ്ടിയാണ്. ചൈനയിൽ നിന്നുള്ള മറ്റൊരു സഹോദര സ്ഥാപനവും ഇവരോടൊപ്പം ചേർന്നാണ് ഇപ്പോൾ അവിടെ വാഹനങ്ങൾ വിപണിയിലെത്തിക്കുന്നത്. ഏതായാലും യു കെ സംബന്ധിച്ചിടത്തോളം ചൈനീസ് കാറുകളുടെ വരവ് ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം മറ്റ് കാറുകളെ അപേക്ഷിച്ച് താരതമ്യേന ഈ ചൈനീസ് വാഹനങ്ങൾക്ക്, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കെല്ലാം തന്നെ വില കുറവാണ് എന്നുള്ളതാണ് ഇവരെ അവിടെ വിപണിയിൽ ഏറ്റവും ശ്രദ്ധേയമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം.